നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്നും രാജ്യം ഇനിയും മുക്തമായിട്ടില്ല. ഇരുപത്തി ആറ് പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. മതം നോക്കിയാണ് അക്രമികൾ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നത്. കൂട്ടക്കൊലയിൽ ഒരു മലയാളിയും ഉണ്ടായിരുന്നു, ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ പേര് ചോദിച്ചാണ് പോയിന്റ് ബ്ലാങ്കിൽ ഭീകരർ വെടിയുതിർത്തത്. ഹിന്ദു ആയതുകൊണ്ടാണ് ഇവരൊക്കെ മരിച്ചത്, അല്ലാതെ മലയാളിയോ തമിഴനോ കന്നഡക്കാരനോ ബംഗാളിയോ ആയതുകൊണ്ടല്ല. രാമചന്ദ്രന്റെ ഡ്രൈവർ മുസ്ലിം ആയതിനാലാണ് രക്ഷപ്പെട്ടത്. ഡ്രൈവറുടെ അടിവസ്ത്രം അഴിച്ചുമാറ്റി മുസ്ലിമാണെന്ന് സ്ഥിരീകരിച്ച് ഡ്രൈവറെ വിട്ടയച്ചു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ മതമുണ്ട്. ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തുകയും മുസ്ലിങ്ങളെ ഒഴിവാക്കുകയും ചെയ്ത അക്രമത്തിന് പിന്നിൽ തീർച്ചയായും മതമുണ്ട്. മതം ഈ ഭീകര അക്രമത്തിലില്ലെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നുണ്ട്. അത് സത്യമല്ല. ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഭീകര ആക്രമണത്തിന് സമാനമാണിതെന്നും പലരും വിലയിരുത്തുന്നുണ്ട്. സൗദി അറേബ്യയുമായി കരാർ ഒപ്പിടാൻ ഇസ്രായേൽ ശ്രമിക്കുമ്പോഴാണ് ഹമാസ് ഭീകരർ ഇസ്രായേലിൽ ഗാനമേള നടക്കുന്നതിനിടയിലേക്ക് കയറി സാധാരണക്കാരായ ആയിരത്തി ഇരുന്നൂറ് പേരെ മൃഗീയമായി വധിച്ചത്. അതുപോലെയാണ് സൈനിക വേഷത്തിൽ കാശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞുകയറി the resistance front എന്ന ഭീകര സംഘടന ഹിന്ദുക്കൾക്കെതിരെ വെടിയുതിർത്തത്. ഭീകരാക്രമണത്തെ തുടർന്ന് ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇന്ത്യക്കൊപ്പമായി. ആയതിനാൽ പാകിസ്ഥാനെതിരെ സൈനിക നടപടി പോലും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഇന്ത്യ ലോകത്തെ സൈനിക ശക്തികളിൽ നാലാമതാണ്. ഒന്നാമത് അമേരിക്കയും രണ്ടാമത് റഷ്യയും മൂന്നാമത് ചൈനയും നാലാമത് ഇന്ത്യയുമാണ്. അതേസമയം പാകിസ്ഥാൻ പന്ത്രണ്ടാമതാണ്. അതിനാൽ സൈനികമായി ഇന്ത്യയെ നേരിടാനുള്ള ശക്തി പാകിസ്ഥാനില്ല. ഭാരതം ശക്തമായി തിരിച്ചടിക്കുമെന്ന് അറിയാവുന്നതിനാൽ പാകിസ്ഥാൻ ഭയത്തിലാണ്. Saudi Arabia, U S A, Dubai ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളും ഭൂരിപക്ഷം വരുന്ന ഇസ്ലാമിക കേന്ദ്രങ്ങളും America, Russia, China, Australia, Israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പമായതിനാൽ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. സാധാരണ മനുഷ്യരെ ഹിന്ദുക്കളായതിനാൽ വെടിവെച്ചു കൊന്ന ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കേരളത്തിൽ പല രാഷ്ട്രീയ പാർട്ടികളും പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റ് കളിക്കുമ്പോൾ പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന കേരളത്തിലെ ജിഹാദികൾ ഈ ഭീകര അക്രമത്തിൽ പാകിസ്ഥാനോട് ഒപ്പമാണ്. മുസ്ലിം വോട്ടുകൾ കിട്ടാൻ കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിം ഭീകരവാദത്തിനെതിരെ വിമർശിക്കുന്നില്ല. ഹിന്ദുത്വ ഭീകരവാദം പറയുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശബ്ദിക്കാത്തത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മൂലമാണ്. പഹൽഗാമിൽ വെടിയേറ്റ് മരിച്ചവർക്ക് പ്രണാമം. പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ എത്രയും വേഗം സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.